ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇത് നമ്മളേറെ ഭീതിയോടുകൂടിയാണ് ജീവിക്കുന്നത്, നമ്മുടെ മക്കളെ ഓർത്തിട്ട്. കാരണം അവർ വഴിതെറ്റി പോകുന്നു, ലഹരിക്ക് അടിമപ്പെടുകയാണ്. നമ്മുടെ കൺമുൻപിൽ അവരുണ്ട്, പക്ഷെ അവരുടെ മനസ്സെവിടെയാണെന്ന് നമുക്കറിയില്ല, അവരുടെ കൂട്ടുകാരൊക്കെയാണെന്ന് നമുക്കറിയില്ല, അവർ ഏതൊക്കെ വഴിക്കാണ് നീങ്ങുന്നതെന്ന് നമുക്കറിയില്ല. മാതാപിതാക്കൾ ഏറെ ആകുലരാണ്, പ്രത്യേകിച്ച് അമ്മമാര് ഈ കുഞ്ഞുങ്ങളുടെ മുൻപോട്ടുള്ള വഴിത്താരങ്ങളെ ഓർത്തിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. ഇന്നത്തെ വേദഭാഗം അതിനോട് സമാനമാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള ഭാഗത്ത് പുറജാതിക്കാരിയായ ഒരു സ്ത്രീ വന്നിട്ട് യേശുതമ്പുരാനോട് പറയുകയാണ്, കർത്താവേ, എന്റെ മകളെ ഒരു ഭൂതം പിടികൂടിയിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അവൾക്ക് സ്വാതന്ത്ര്യം നൽകണം, അവളെ രക്ഷിക്കണം. ഇന്നെല്ലാ അമ്മമാരും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ എന്തൊക്കെയോ ചില ഭൂതങ്ങൾ പിടികൂടിയിട്ടുണ്ട്. അത് ലഹരിയുടേതാകാം, ആരും അറിയാത്തതായ ചില ബന്ധങ്ങളുടേതാകാം. മൊബൈൽ ഫോണിൽ നമ്മുടെ അടുത്തവരിയ്ക്കുന്നുണ്ടെങ്കിലും അവർ ചാറ്റ് ചെയ്യുന്നതും അവരുടെ മനസ്സും ഒക്കെ പലയിടങ്ങളിലാണ്. ഇവരുടെ മനസ്സും ശരീരവും ആത്മാവും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ വേണ്ടി, പലവിധമായിരിക്കുന്ന ഭൂതത്തിന്റെ കെണിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ആ അമ്മ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ സഹായിക്കണം, ഞങ്ങളുടെ മക്കളെ പൈശാചികമായിരിക്കുന്ന കെണികളിൽ നിന്ന് വിടുവിക്കണം. കർത്താവ് ഉത്തരമരുളും കേട്ടോ. അമ്മമാരുടെ പ്രാർത്ഥനകൾക്ക് നമ്മുടെ കർത്താവ് ഉത്തരമരുളും. ദൈവം അനുഗ്രഹിക്കട്ടെ.